ഇന്നത്തെ എൻ്റെ recipe വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ ചിക്കൻ റോസ്റ്റാണ്. അധികം മസാലയൊന്നും വേണ്ട, ഉണ്ടാക്കാൻ നല്ല എളുപ്പം. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മിച്ചം മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു അര കപ്പ് നല്ല കട്ടി തൈര്. അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് തൈരാണ് നമ്മളിതിൽ ചേർക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇവിടെ ഞാൻ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു മസാലയുടെ ഒരു കണക്കാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇനി നമുക്കിതിൻ്റെ ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ആദ്യം ഒരു ഒരു ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കശ്മീരി മുളകാണ് ഇടുന്നത്. ഒരു നാലോ അഞ്ചോ കശ്മീരി മുളകിട്ട് ആദ്യം ഒന്ന് ചൂടാക്കുക. കശ്മീരി മുളക് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ടൊരു ഏഴെട്ട് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുകൂടെ കൂട്ടി നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ട് ചൂടാക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ രണ്ട് കഷ്ണം കറുവാപ്പട്ട, ഒരു മൂന്ന് ഏലക്ക, നാലോ അഞ്ചോ ഗ്രാമ്പു, കുറച്ച് ജാതിപത്രി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കണം. ഇതും ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ടൊരു അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ജീരകം ലാസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ചൂടായാൽ മാത്രം മതി, നമുക്കൊന്ന് പൊടിക്കാനുള്ള എളുപ്പത്തിന്. എന്നിട്ടിത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വയ്ക്കുക. എന്നിട്ടിത് പൊടിച്ചുകൊണ്ട് വരണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള പെട്ടെന്ന് വഴന്നു വരാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നല്ല കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരണം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയും വന്നിട്ടുണ്ട് നമ്മുടെ സവോളയൊക്കെ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് വെളുത്തുള്ളി ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചച്ചുവ നന്നായിട്ട് മാറണം. അതുവരെ നമ്മളിത് വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇപ്പം എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് ഒരു മീഡിയം സൈസ് തക്കാളി നന്നായിട്ടൊന്ന് അരച്ചെടുത്തേക്കുന്നതാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക ആദ്യമേ. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ചെറു തീയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്ന് വെച്ചാൽ തക്കാളി നന്നായിട്ട് വെന്തുടയണം. അരച്ചതാണേലും നന്നായിട്ട് വേവണമല്ലോ. മൂടി വയ്ക്കാം. ഒരു മൂന്ന് മൂന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ chicken ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ചെറു തീയിലാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മളിത് വേവിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഓൾറെഡി കുറച്ച് വെള്ളം പുറത്തേക്ക് റിലീസായിട്ട് വരുമല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിലാണ് നമ്മളുടെ ഈ chicken വേവേണ്ടത്. അത് പെട്ടെന്ന് വെന്ത് വരികയും ചെയ്യും. നമുക്ക് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് വെയിറ്റ് ചെയ്യണം. കണ്ടില്ലേ, നന്നായിട്ട് chicken നമ്മുടെ വേവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം അതിൻ്റെ അടിയിൽ വല്ലതും പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുകയും ചെയ്യാമല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. അധികം മസാലയൊന്നുമില്ല, ഒരു ഓവർ മസാലയുടെ ടേസ്റ്റ് ഒന്നും വരില്ല. അത്ര ടേസ്റ്റാണ് നമ്മുടെ ഈ കറി ആയി കഴിയുമ്പോൾ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ആവശ്യം എന്നുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ കറി ഓൾറെഡി കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് ലിക്വിഡ് ആയിട്ടല്ല നമ്മുടെ കറി ഇരിക്കേണ്ടത്. chicken roast ആണല്ലോ. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇപ്പം തന്നെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണിത്. അതാണ് കൂടുതൽ ടേസ്റ്റ് താനും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ കുരുമുളക് പൊടിയുടെ ആ ഒരു അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനൊരു കാൽ ടീസ്പൂൺ മിച്ചം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു ചെറു തീയിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് നമ്മുടെ മസാലയെല്ലാം പരണ്ടിരിക്കുന്ന നല്ല അടിപൊളി chicken roast റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇത് എത്രമാത്രം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊരു പ്ലേറ്റിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ chicken roast റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.